ഈ മനുഷ്യജന്മത്തിൽ നമുക്ക് പൂർണ്ണരാവാം. ഈ മനുഷ്യജന്മത്തിൽ നമുക്ക് പൂർണ്ണരാവാം. വേറെ എവിടെയും പോകാനില്ല നമുക്ക് പൂർണ്ണതയ്ക്ക് വേണ്ടി. ആ പൂർണ്ണതയെ ഇവിടെ പ്രാപിക്കാം. ആ പൂർണ്ണതയെ പ്രാപിച്ച മഹാത്മാക്കൾ അടുത്ത കാലത്ത് നമ്മൾ കണ്ടു. രമണ മഹർഷിയിലൂടെ, രാമകൃഷ്ണ പരമഹംസരിലൂടെ, നാരായണ ഗുരുദേവനിലൂടെ, ചട്ടമ്പി സ്വാമികളിലൂടെ, അയ്യാ വൈകുണ്ഠ സ്വാമികളിലൂടെ, മഹാത്മാക്കളിലൂടെ നമ്മൾ കണ്ടു. തപോവന സ്വാമികളിലൂടെ, കാഞ്ചി പെരിയവാൾ എന്നറിയപ്പെട്ടിരുന്ന ചന്ദ്രശേഖരേന്ദ്ര സരസ്വതി സ്വാമികളിലൂടെ ആ പൂർണ്ണതയെ അടുത്ത കാലത്ത് നമ്മൾ നമ്മുടെ മുമ്പില് മനുഷ്യരൂപത്തിൽ കണ്ടു. അത് നമുക്കും സാധിക്കും, നമുക്കും സാധിക്കും. നമ്മൾ നമ്മുടെ എന്താ പറയുക വീക്ക്നെസ്സുകളെ ജയിക്കണം. നമ്മളെ നമ്മൾ തന്നെയാണ് വലിച്ചു താഴേക്ക് താഴ്ത്തുന്നത്. നമ്മുടെ വാസനാ സഞ്ചയങ്ങളാണ് നമ്മളെ വലിച്ചു താഴേക്ക് താഴ്ത്തുന്നത്. അതിനെയാണ് ഭഗവാൻ ഗർജിച്ചത്, ഉദ്ധരേതാത്മനാത്മാനം നാത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുഹു ആത്മൈവ രിപുരാത്മനഃ. പലപ്പോഴും നമ്മുടെ വീക്ക്നെസ്സുകൾ, നമ്മുടെ കൊള്ളരുതായ്മകൾ, നമ്മുടെ വാസനാബലം നമ്മളെ ചെളിക്കുണ്ടിലേക്ക് തന്നെ വീണ്ടും വീണ്ടും വഴുക്കി വീഴ്ത്തുന്നു, പിടിച്ചു വലിച്ചിടുന്നു. നമ്മുടെ അശ്രദ്ധ, അജാഗ്രത വീണ്ടും വീണ്ടും നമ്മളെ ചെളിക്കുണ്ടിലേക്ക് തന്നെ വീഴ്ത്തുന്നു. അപ്പോ ആ ചെളിക്കുണ്ടിൽ വീഴാതെ നോക്കണം. സ്വയം ജാഗ്രതയോടുകൂടെ, ലക്ഷ്യബോധത്തോടുകൂടെ മാർഗം നിശ്ചയിച്ച് തനിക്ക് എത്ര എന്ത് കഴിവുണ്ട്, ഏത് വഴിക്ക് പോയാൽ തനിക്ക് ബുദ്ധിമുട്ടില്ലാതെ പോകാം, ആ വഴി അവനവന് സുരക്ഷിതമായ വഴി അവനവൻ തെരഞ്ഞെടുത്ത് ആ വഴിയിലൂടെ മുന്നേറണം, ലക്ഷ്യമുറപ്പിച്ചുകൊണ്ട്. ആ ലക്ഷ്യം അകലെയൊന്നുമല്ല ഈ മനുഷ്യജന്മത്തില്, അത് വളരെ അടുത്ത് തന്നെയാണ്. നമ്മളൊക്കെ അടുത്തെത്തിയിരിക്കണു, നമ്മളൊക്കെ അടുത്തെത്തിയിരിക്കണു. നമ്മളായിട്ട് കളഞ്ഞു കുളിക്കാതിരുന്നാൽ മതി. ചുണ്ടിനും കപ്പിനും ഇടയ്ക്ക് നമ്മളായിട്ട് കപ്പിനെ തട്ടിക്കളയാതിരുന്നാൽ മതി. ചുണ്ടിനും കപ്പും തമ്മിലുള്ള ദൂരമേ ഉള്ളൂ ഇപ്പോ, അധിക ദൂരമില്ല. കളയണ്ട.
ജന്തൂനാം നരജന്മ ദുർലഭം അതഃ പുംസ്ത്വം തതോ വിപ്രദ തസ്മാത് വൈദിക ധർമ്മമാർഗ പരദ വിദ്വത്വം അസ്മാത് പരം ആത്മാനാത്മ വിവേചനം സ്വനുഭവോ ബ്രഹ്മാത്മനാ സംസ്ഥിതിഃ മുക്തിർനോ ജന്മ ശതകോടി ജന്മ സുകൃതൈഃ പുണ്യൈർവിനാ ലഭ്യതേ. ആ ദുർലഭമായിട്ടുള്ള മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നു. ദുർലഭം ത്രയമേവൈതത് ദേവാനുഗ്രഹഹേതുകം മനുഷ്യത്വം മുമുക്ഷുത്വം മഹാപുരുഷ സംശ്രയഃ. ലബ്ധ്വാ കഥഞ്ചിത് നരജന്മ ദുർലഭം തത്രാപി പുംസ്ത്വം ശ്രുതിപാരദർശനം യസ്ത്വാത്മമുക്തൗ നയതേത മൂഢധീഃ സഹ്യാത്മഃ സ്വം വിനിഹന്തി അസദ്ഗ്രഹാത്. എങ്ങനെയോ ഏതോ സുഹൃതം കൊണ്ട് അത്ഭുതമായിട്ടുള്ള ഈ നരജന്മം കിട്ടി, ദുർലഭമായിട്ടുള്ള ഈ നരജന്മം കിട്ടി. ഇതിനെ ഉടച്ചു കളയാതെ, പാഴാക്കിക്കളയാതെ ആ ലക്ഷ്യത്തെ പ്രാപിക്കുന്നവൻ അവനാണ് ഭാഗ്യവാൻ, സുകൃതി. അല്ലെങ്കിൽ അല്ലാത്തവരൊക്കെ ആത്മഹത്യ ചെയ്യുന്നു എന്നാണ് ആചാര്യ ഭഗവത്പാദർ തന്നെ പറയുന്നത്. സഹി ആത്മഹ, അവൻ ആത്മഹന്താവാണ്. സ്വം വിനിഹന്തി, അവനവനെ അവനവൻ തന്നെ കൊല്ലുന്നു. അസദ്ഗ്രഹാത്, അസത്തുക്കളായ വസ്തുക്കളെ ഗ്രഹിച്ചിട്ട്, സത്തിനെ ഗ്രഹിക്കാതെ, ആത്മാവിനെ ഗ്രഹിക്കാതെ അനാത്മവസ്തുക്കളെ ഗ്രഹിച്ച് അവൻ സ്വയം നശിക്കുന്നു. അപ്പോ അതാണ് വേദാന്തത്തിന്റെ പരമമായിട്ടുള്ള സിദ്ധാന്തം. ഈ മനുഷ്യജന്മം ഈ സാഫല്യം നേടാനുള്ളതാണ്, അല്ലാതെ സ്വർഗപ്രാപ്തിക്കുള്ളതല്ല. ഇതിന് താല്പര്യമില്ലാത്ത, ഇതിന് യോഗ്യതയില്ലാത്ത ആളുകൾക്കുള്ളതാണ് സ്വർഗാദി ലോകങ്ങളൊക്കെ. അതൊക്കെ വെറും എന്താ പറയുക, വെയിറ്റിംഗ് റൂമുകൾ മാത്രമാണ്, വെയിറ്റിംഗ് റൂമുകൾ മാത്രമാണ്. വെയിറ്റിംഗ് റൂമിലേക്ക് വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് പോകുന്നത്. നമ്മൾക്ക് എവിടേക്കെങ്കിലും പോകണമെങ്കിൽ ഫ്ലൈറ്റ് കയറാനോ ട്രെയിൻ കയറാനോ പോയാൽ പ്ലാറ്റ്ഫോമിലോ എയർപോർട്ടിലോ ഒക്കെ വെയിറ്റിംഗ് റൂമുകളുണ്ട്. നല്ല ലക്ഷറി AC സൗകര്യങ്ങളുണ്ട്. ഇരിക്കാം, കിടക്കാം, TV കാണാം, മാഗസിൻസ് വായിക്കാം, ഭക്ഷണം കഴിക്കാം, എന്ത് വേണമെങ്കിൽ ചെയ്യാനുള്ള സൗകര്യങ്ങളുള്ള ലക്ഷറി വെയിറ്റിംഗ് റൂമുകളുണ്ട്. അതിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ പോയത്?
അതോ വേറെ എവിടെയെങ്കിലും ലക്ഷ്യമുണ്ടോ നിങ്ങൾക്ക്? ആ വിമാനം വരാൻ കാത്തിരിക്കുകയല്ലേ നിങ്ങൾ? ട്രെയിൻ വരാൻ കാത്തിരിക്കുകയല്ലേ? അത് ഇത്തിരി ലേറ്റാണെന്ന് കേട്ടു, അതിനുവേണ്ടി നേരം കളയാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇതുപോലെയാണ് സ്വർഗം മുതലായിട്ടുള്ള ലോകങ്ങളൊക്കെ വെയിറ്റിംഗ് റൂമുകൾ മാത്രമാണ്. എപ്പോഴായാലും നിങ്ങൾ ആ പരമമായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് എത്തിയേ പറ്റൂ. ആ പരമലക്ഷ്യത്തിൽ എത്താതെ ഒരിക്കലും നിങ്ങൾക്ക് സ്വസ്ഥതയുണ്ടാവാൻ പോകുന്നില്ല, ശാന്തി ഉണ്ടാവാൻ പോകുന്നില്ല, തൃപ്തി ഉണ്ടാവാൻ പോകുന്നില്ല, കൃതകൃത്യത ഉണ്ടാവാൻ പോകുന്നില്ല. സ്വർഗത്തിലൊക്കെ പോയാലും ഈ വെയിറ്റിംഗ് റൂമിന്റെ അവസ്ഥ മാത്രമേ ഉള്ളൂ. അപ്പൊ അവരുടെ വണ്ടി വന്നിട്ടില്ല എന്ന് മാത്രം. ഇപ്പൊ സ്വർഗത്തിലെത്തിയിട്ടുള്ള ആളുകൾക്ക് വണ്ടി എത്തിയിട്ടില്ല, അവരുടെ വണ്ടിയുടെ അവരുടെ ടിക്കറ്റ് കിട്ടിയിട്ടില്ല, അവര് ബുക്ക് ചെയ്യാൻ വൈകിപ്പോയി. നേരത്തെ ബുക്ക് ചെയ്ത ആളുകളൊക്കെ കയറിപ്പോയി. ലേറ്റായി ബുക്ക് ചെയ്തവർക്ക് വണ്ടി വെയിറ്റിംഗ് ആണ്, പിന്നാലെ വരണം, അവർ തൽക്കാലം വെയിറ്റിംഗ്. അതുപോലെയാണ് സ്വർഗം. അല്ലാതെ സ്വർഗം പെർമനന്റ് അല്ല, ശാശ്വതം അല്ല, ലക്ഷ്യമല്ല. ഇതാണ് സനാതനധർമ്മവും മറ്റ് മതങ്ങളും തമ്മിലുള്ള വ്യത്യാസവും. എല്ലാ മതങ്ങളുടെയും ലക്ഷ്യം ഒന്നല്ല. എമ്മതവും സമ്മതമേ എന്ന് പറയുന്നത് നമുക്ക് സമ്മതമല്ല. എമ്മതമും സമ്മതമേ എന്ന് പറയുന്നത് മൂഢന്മാരാണ്, കോംപ്രമൈസാണ്. എമ്മതമും സമ്മതമല്ല. സനാതനധർമ്മം വേറെ ഉയർന്ന ലക്ഷ്യമാണ്. മറ്റു മതങ്ങൾക്ക് സ്വർഗം എന്ന ഇടത്താവളം മാത്രമാണ് ലക്ഷ്യം. മറ്റ് സെമിറ്റിക് മതങ്ങളൊക്കെ സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് വാങ്ങിച്ചു തരുമ്പോൾ അവരതിൻ്റെ യുക്തിയെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. നിങ്ങൾ എത്ര ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ അത്രയേ നിങ്ങൾക്ക് അവിടെ പോയി സുഖിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ തിരിച്ച് മടങ്ങണം. നിങ്ങളുടെ ഡെപ്പോസിറ്റ് കഴിയുമ്പോൾ തിരിച്ചയക്കും അവിടുന്ന്. പെർമനന്റ് ആയിട്ടുള്ള സ്ഥാനമല്ല സ്വർഗം. അതവർ ചിന്തിച്ചിട്ടില്ല, അതിനെക്കുറിച്ചിട്ടുള്ള റീസണിങ് അവർ ചെയ്തിട്ടില്ല, വേണ്ടത്ര ലോജിക് ഇല്ല അതില്. അതൊക്കെയാണ് ആചാര്യ ഭഗവത്പാദര് ഉടച്ചു വാർത്തു തരിക. അതാണ് കർമ്മകാണ്ഡികളുടെ വാദം. ഈ സെമിറ്റിക് മതങ്ങളെ പോലെ തന്നെയാണ് നമ്മുടെ സനാതനധർമ്മത്തിലും ഇക്കൂട്ടരുണ്ട്. സനാതനധർമ്മത്തിലും സെമിറ്റിക് മതങ്ങളുടെ വാദം ഉന്നയിക്കുന്ന ആളുകൾ ഇവിടെയുണ്ട്. അവരുടെ കുറവുകളെ, അവരുടെ പരിമിതികളെ കാണിച്ചു തരുന്നു ആചാര്യ ഭഗവത്പാദര്.
വേദാന്ത ചിന്തയിലൂടെ, യുക്തി ചിന്തയിലൂടെ അവരുടെ പൊള്ളത്തരങ്ങളെ കാണിച്ചു തരുന്നു. അതുകൊണ്ട് അതെല്ലാം അഭികാമൊക്കെ കാണാം. കാലത്തുണ്ടായിരുന്ന ആ എതിരഭിപ്രായങ്ങളെ ഖണ്ഡിക്കാൻ വേണ്ടി അദ്ദേഹം വാചാലനായി അവരോട് തർക്കിക്കുന്നുണ്ട്. നമുക്കതിൻ്റെ ജിസ്റ്റ് അറിഞ്ഞാൽ മതി. അതിൻ്റെ കൂടുതൽ ഓരോ തലനാരിഴ കയറി ഉള്ള ചർച്ച അത് ബോറടിക്കും പലർക്കും. കാരണം ഇന്ന് അതിന് വലിയ പ്രസക്തി തോന്നില്ല. ഇന്ന് പ്രസക്തി കുറഞ്ഞ അന്നത്തെ ചർച്ചാ വിഷയങ്ങൾ നമ്മൾ ഇന്ന് വീണ്ടും വീണ്ടും ചർച്ച ചെയ്യേണ്ട കാര്യം ഇല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് പ്രധാനമായിട്ടുള്ള ഭാഗങ്ങൾ ചർച്ച ചെയ്ത് ആചാര്യ ഭഗവത്പാദരുടെ ഭാഷ്യം കണ്ട് നമുക്ക് പോകാം. അപ്പോ ഞാനിന്ന് ആചാര്യ ഭഗവത്പാദരുടെ ആമുഖം, ഭഗവത്ഗീതയ്ക്കുള്ള ഉപോദ്ഘാതം എന്നാണ് അതിന് പറയുക. ഉപോദ്ഘാതം എന്ന് പറഞ്ഞാൽ ഫോർവേഡ് എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതുപോലെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഭഗവത്ഗീതയിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുകയാണ്. എങ്ങനെയാണ് ഭഗവത്ഗീതയെ സമീപിക്കേണ്ടത്? ഇപ്പോ ഒരു എന്താ പറയുക, ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് പോകുമ്പോൾ വടക്കുന്നാഥൻ്റെ അവിടെയൊക്കെ എഴുതി വെച്ചിട്ടില്ലേ, ഇന്നവിടെയൊക്കെ പോയിട്ട് ദർശനം ചെയ്യണമെന്ന്. അതുപോലെ ഒരു എക്സിബിഷൻ ഹാളിലേക്ക് ചെല്ലുമ്പോൾ എന്തൊക്കെയാണ് അവിടെ കാണാനുള്ളത് എന്ന് ലിസ്റ്റിട്ട് വെച്ചിട്ടുണ്ടാവില്ലേ പുറത്ത്? ആ ലിസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വേണം നമ്മൾ പോകാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഒന്നും കണ്ടില്ല എന്ന് വരും, മിസ് ചെയ്യും പലതും. അപ്പൊ എന്താണ് നമുക്ക് പ്രധാനമായിട്ട് കാണേണ്ടതെന്ന് ആ ലിസ്റ്റിൽ നോക്കുക. എന്നിട്ട് കാണേണ്ട സ്ഥലങ്ങൾ എവിടെയാണെന്ന് അന്വേഷിച്ച് പോണം. അതല്ലെങ്കിൽ വെറുതെ നായ പൂരം കാണാൻ പോയ പോലെ മടങ്ങും. അപ്പൊ എന്തിനാ പോണതെന്ന് ഉദ്ദേശ്യം വേണം, എന്താണ് ലക്ഷ്യമെന്ന് ബോധം വേണം. അതുപോലെ ഗീതയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു പ്രവേശിക, അതാണ് ഉപോദ്ഘാതം. അതിൻ്റെ ആശയങ്ങളൊക്കെ കുറേയൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞുവെങ്കിലും ആചാര്യ ഭഗവത്പാദരുടെ വാക്കുകളിലൂടെ ഒന്ന് വായിച്ച് വായിച്ച് പോകാം. നമ്മുടെ കേരളത്തിൻ്റെ പ്രഥമ പുത്രനാണ് ആചാര്യ ഭഗവത്പാദർ. ഭാരതത്തിൻ്റെ പ്രഥമ പുത്രൻ തന്നെയാണ്, ലോകത്തിന്റെ പ്രഥമ പുത്രൻ തന്നെയാണ് അദ്ദേഹം. എന്തുകൊണ്ടും ജഗദ്ഗുരു, ജഗദ്ഗുരു എന്ന പദവിക്ക് യഥാർത്ഥത്തിൽ അർഹൻ അദ്ദേഹം മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ സ്വയം എടുത്തണിയുന്ന ടൈറ്റിലുകളാണ്. ഇത് ജഗത്ത് മുഴുവൻ അദ്ദേഹത്തെ ഗുരു എന്ന് അംഗീകരിച്ചതാണ്.
ജഗത്ത് ഇങ്ങോട്ട് വിളിക്കണം നമ്മളെ ജഗദ്ഗുരു എന്ന്. ജഗത്തിന് മുഴുവൻ നമ്മൾ ഗുരു ആവണം. ജഗത്ത് അംഗീകരിക്കുമ്പോഴാണ് ജഗദ്ഗുരു ആവുന്നത്. അല്ല സ്വയം ഞാൻ ജഗദ്ഗുരു ആന്ന് പറഞ്ഞാൽ ആരും ജഗദ്ഗുരു ആവാൻ പോകുന്നില്ല. ഇവിടെ പലരും സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും അവാർഡുകൾ കൊടുക്കുന്നത് പോലെ സ്വന്തം ശിഷ്യഗണങ്ങൾ മാത്രം ഒരാളെ ജഗദ്ഗുരു എന്ന് വിളിച്ചാൽ അയാൾ ജഗദ്ഗുരു ഒന്നും ആവില്ല. അപ്പുറത്ത് എതിരഭിപ്രായങ്ങളുണ്ട്. എന്റെ ഗുരുവാണ് ജഗദ്ഗുരു എന്ന് വേറൊരാൾ പറയും. മറ്റേ അത്ര ജഗദ്ഗുരു ഒന്നുമല്ല, എന്റെ ഗുരുവാണ് ജഗദ്ഗുരു എന്ന അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. എന്നാൽ ആചാര്യ ഭഗവത്പാദരെ കുറിച്ച് അന്ന് കാലത്ത് സംശയമുണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം അന്ന് ജഗത്തിലുണ്ടായിരുന്ന ആചാര്യന്മാരെ, പണ്ഡിതന്മാരെ എല്ലാവരെയും തർക്കത്തിൽ ജയിച്ച് എല്ലാവരാലും ബഹുമാനിതനായി അംഗീകൃതനായി സർവജ്ഞപീഠം കയറിയിട്ടാണ് ജഗദ്ഗുരു എന്ന സ്ഥാനം അലങ്കരിച്ചത്. അപ്പൊ അങ്ങനെയുള്ള അതിബുദ്ധിമാനായ മഹാനായ തപസ്വിയും യോഗിയും ജ്ഞാനിയും എല്ലാം എല്ലാമായ കരുണാമൂർത്തിയായ ആ ആചാര്യ ഭഗവത്പാദരുടെ ഭാഷ്യത്തെ നമ്മൾ അല്പമെങ്കിലും അന്ന് ആസ്വദിക്കുക, ഒന്ന് പരിചയപ്പെടുക. അത് ചെയ്തില്ലെങ്കിൽ നമ്മൾ കൃതജ്ഞന്മാരാണ്, നന്ദി കെട്ടവരാണ്. അദ്ദേഹം നിലനിർത്തി തന്ന ഈ സനാതനധർമ്മത്തെ നമ്മൾ അല്പമെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അതിനാൽ അനുഗ്രഹീതരാവുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് അദ്ദേഹത്തോടാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാഷ അല്പമെങ്കിലും നമുക്കൊന്ന് ശ്രവിക്കാം. ശ്രീമദ് ഭഗവത്ഗീതാ ഭാഷ്യം, ആദിശങ്കര ഭഗവത്പാദ വിരചിതം. ഉപോദ്ഘാതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നാരായണ പരോ വ്യക്താത് അണ്ഡമവ്യക്ത സംഭവം അണ്ഡസ്യാന്തസ്തി മേ ലോകാഃ സപ്തദ്വീപാ ച മേദിനീ. ഒരു മംഗള ആചരണമായിട്ട് അദ്ദേഹം ചൊല്ലിയ ഒരു ശ്ലോകമാണ് ഇത്. നാരായണ പരോ അവ്യക്താത് അണ്ഡം അവ്യക്ത സംഭവം അണ്ഡസ്യ അന്തഃ തു ഇമേ ലോകാഃ സപ്തദ്വീപാ ച മേദിനി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിരിക്കുന്ന ഈ മേദിനി, ഈ ഭൂമി, അത് എവിടെ നിന്ന് ഉണ്ടായി, ഏതിനകത്തിരിക്കുന്നു എന്നൊരു സൂചനയാണ്. ഓം എന്നത് ഈശ്വരനെ സ്മരിക്കുന്ന ആദ്യത്തെ മന്ത്രമാണ്, പ്രണവം. അതിനെക്കുറിച്ചൊക്കെ പിന്നെ വിസ്തരിക്കാം. നാരായണ പരഹ, എന്തിൽ നിന്ന്? അവ്യക്താത്, അവ്യക്തത്തെക്കാൾ അപ്പുറത്താണ്, പരനാണ്, ശ്രേഷ്ഠനാണ്, അതീതനാണ്, മുമ്പേ ഉള്ളവനാണ് നാരായണൻ.
അപ്പൊ നാരായണനിൽ നിന്നാണ് എന്തുണ്ടായത്? അവ്യക്തമുണ്ടാകുന്നത്. ആ അവ്യക്തത്തിൽ നിന്നാണ് അണ്ഡം. അണ്ഡം എന്നാൽ ബ്രഹ്മാണ്ഡം. അവ്യക്താത് അണ്ഡസംഭവം. അണ്ഡം അവ്യക്ത സംഭവം. അത് കഴിഞ്ഞ് അണ്ഡസ്യ അന്തഃ തു ഇമേ ലോകാഹ. ആ ബ്രഹ്മാണ്ടത്തിന്റെ അകത്താണ് ഈ കാണുന്ന ലോകങ്ങളെല്ലാം. ഈരേഴ് 14 ലോകങ്ങളും ആ ബ്രഹ്മാണ്ടത്തിന്റെ അകത്താണ്. 7 ദ്വീപുകളുള്ള ഭൂമിയും അതിന്റെ അകത്താണ് എന്ന് പറയുമ്പോൾ ഈ ഭൂമിയുടെ എത്രയോ ഇരട്ടിയാണ് ബ്രഹ്മാണ്ടം. ആ ബ്രഹ്മാണ്ടത്തിന്റെ എത്രയോ ഇരട്ടിയാണ് അവ്യക്തം. അവ്യക്തത്തിന്റെ എത്രയോ മുകളിലാണ് നാരായണൻ. ആ നാരായണനെ നമുക്ക് ചിന്തിക്കാനാവില്ല, അനന്തനാണ്. അങ്ങനെ ഒരു സ്മരണ പറഞ്ഞ് ഇതിനെ കൂടുതൽ വ്യാഖ്യാനിക്കണമെങ്കിൽ കുറേ സമയം പറഞ്ഞുകൊണ്ടേയിരിക്കാം. അപ്പൊ തൽക്കാലം ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു മംഗളാചരണം ചെയ്ത് നാരായണനെ സ്മരിച്ചുകൊണ്ട് എല്ലാം നാരായണമയമാണെന്നുള്ള അദ്വൈത തത്വത്തെ ഇവിടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഭാഷ്യം ആരംഭിക്കുന്നു. ഭാഷ്യത്തിന്റെ ഉപോദ്ഘാതം. സ ഭഗവാൻ ദൃഷ്ട്വാ ഇദം ജഗത് തസ്യ ച സ്ഥിതിം ചികീർഷുഃ മരീച്യാദീൻ അഗ്രേ സൃഷ്ട്വാ പ്രജാപതീൻ പ്രവൃത്തിലക്ഷണം ധർമ്മം ഗ്രാഹയാമാസ വേദോക്തം. തതഃ അന്യാൻ ച സനകസനന്ദനാദീൻ ഉൽപാദ്യ നിവൃത്തിലക്ഷണം ധർമ്മം ജ്ഞാനവൈരാഗ്യലക്ഷണം ഗ്രാഹയാമാസ. ദ്വിവിധോ ഹി വേദോക്തോ ധർമ്മഃ പ്രവൃത്തിലക്ഷണോ നിവൃത്തിലക്ഷണശ്ച. ആദ്യത്തെ ഒരു ആശയം എന്തൊക്കെയാ പറഞ്ഞത്? സഹ ഭഗവാൻ സൃഷ്ട്വാ ഇദം ജഗത്. ഇവിടെ സഹ ഭഗവാൻ എന്ന് പറഞ്ഞപ്പോ മുമ്പേ പറഞ്ഞ ആ നാരായണനെ സ്മരിച്ചില്ലേ? ആ നാരായണൻ തന്നെ ഭഗവാൻ. ഭഗവാൻ എന്ന് പറഞ്ഞാൽ എല്ലാ ഐശ്വര്യങ്ങളോടും കൂടിയവൻ, ജ്ഞാനം, വൈരാഗ്യം, അല്ലെങ്കിൽ ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം, ഈ 6 ഗുണങ്ങളോട് കൂടിയവനായിട്ടുള്ള ആ ജഗത് കാരണമായിരിക്കുന്ന ശക്തി, അതിനെയാണ് ഇവിടെ ഭഗവാൻ എന്ന് പറഞ്ഞത്, നാരായണൻ എന്ന് പറഞ്ഞത്. ആ ഭഗവാൻ ഇതം ജഗത് സൃഷ്ട്വാ, ഈ ജഗത്തിനെ സൃഷ്ടിച്ചിട്ട് തസ്യ ച സ്ഥിതിം ചികീർഷുഹു, അതിന്റെ സ്ഥിതിയെ ചെയ്യുവാൻ ആഗ്രഹിച്ചുകൊണ്ട്, ചികീർഷു കർത്തുമിച്ചു, ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട്. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ സ്ഥിതിയെ ആഗ്രഹിച്ചുകൊണ്ട് മരീച്യാദീൻ അഗ്രേ സൃഷ്ട്വാ പ്രജാപതീൻ, മരീച്യാദീൻ പ്രജാപതീൻ അഗ്രേ സൃഷ്ട്വാ, മരീചി, അത്രി, അങ്കിരസ്, പുലഹൻ, പുലസ്ത്യൻ മുതലായിട്ടുള്ള പ്രജാപതിമാരെ ആദ്യം സൃഷ്ടിച്ചിട്ട്.
അവർ പ്രവൃത്തി ലക്ഷണം ധർമ്മം ഗ്രാഹയാമാസ വേദോക്തം. വേദോക്തം പ്രവൃത്തി ലക്ഷണം ധർമ്മം ഗ്രാഹയാമാസ. വേദത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നതായിട്ടുള്ള പ്രവൃത്തി ലക്ഷണമായ ധർമ്മത്തെ ഗ്രഹിപ്പിച്ചു. ആർക്ക്? പ്രജാപതിമാർക്ക്. അപ്പൊ പ്രജാപതിമാരിലൂടെ പ്രവൃത്തി ലക്ഷണമായ ധർമ്മത്തെ ഭഗവാൻ സ്ഥാപിച്ചു. അപ്പൊ ജഗതഃ സ്ഥിതി എന്താണ്? ജഗത്തിന്റെ സ്ഥിതിയെ ചികീർഷു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ലോകം എന്ന ഈ നാടകം, ഈ വ്യവഹാരം, ഈ ലീല, അത് നടക്കണമെങ്കിൽ എന്ത് വേണം? ഗൃഹസ്ഥാശ്രമികൾ വേണം ഇവിടെ. ആ ഗൃഹസ്ഥാശ്രമികളെയാണ് ഇവിടെ പ്രജാപതിമാരെന്ന് പറയുന്നത്. ഗൃഹസ്ഥാശ്രമികളായ ബ്രാഹ്മണർ, ഋഷി തുല്യരായിട്ടുള്ള ആളുകളെയാണ് പ്രജാപതിമാരെന്ന് പറയുന്നത്. അവരാണ് ഇവിടെ മരീചി മുതലായവർ എന്ന് പറയുന്നത്. മരീചി, അത്രി, അങ്കിരസ്, പുലഹൻ, പുലസ്ത്യൻ, ക്രതു, വസിഷ്ഠൻ, എങ്ങനെ നമ്മുടെ എന്താ പറയുക, ബ്രഹ്മദേവനിൽ നിന്ന് ആദ്യമുണ്ടായ പുത്രന്മാർ, നമ്മുടെ കർദമ പ്രജാപതിയുടെ 9 പെൺകുട്ടികളെ വിവാഹം കഴിച്ചവർ, അത്രി, അനസൂയ മുതലായ 9 കന്യകമാരെ വിവാഹം കഴിച്ച ഇവരാണ് ആര്? പ്രജാപതിമാരെന്ന് പറയുന്നവർ. പ്രജാപതിമാരെന്ന് പറയുന്നവർ ഗൃഹസ്ഥാശ്രമികളാണ്. ഗൃഹസ്ഥാശ്രമികളായി ബ്രാഹ്മണധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് ജീവിതം നയിച്ചവർ. ഗൃഹസ്ഥാശ്രമമാണ് പ്രജാപതിമാരുടെ ധർമ്മം. പ്രാജാപത്യം എന്ന് പറഞ്ഞാൽ ഗാർഹസ്ഥ്യം തന്നെയാണ്. പ്രാജാപത്യം എന്ന് പറഞ്ഞാൽ ഗാർഹസ്ഥ്യം. അത് കഴിഞ്ഞ് പറയുന്നൂടെ തതഹ അന്യാഞ്ച സനകസനന്ദനാദീൻ ഉൽപാദ്യ, മറ്റ് സനകൻ സനന്ദൻ മുതലായവരെ ഉൽപ്പാദിപ്പിച്ച് നിവൃത്തി ലക്ഷണം ധർമ്മം ജ്ഞാന വൈരാഗ്യ ലക്ഷണം ഗ്രാഹയാമാസ. നിവൃത്തി ലക്ഷണമായ ധർമ്മം ജ്ഞാനവൈരാഗ്യ ലക്ഷണമായ ധർമ്മത്തെ ഗ്രഹിപ്പിച്ചു. ആർക്ക്? ലോകത്തിന്. ലോകത്തെ പഠിപ്പിക്കാനാണ് ഇതൊക്കെ. പ്രജാപതിമാരുടെ ജീവിത പദ്ധതികളെ കണ്ടുപഠിക്കണം ഗൃഹസ്ഥാശ്രമ ജീവിതം നയിക്കുന്ന ആളുകൾ. സനകാദികളുടെ ജീവിതം മാതൃകയാക്കണം. ബ്രഹ്മചര്യത്തിൽ നിന്ന് നേരെ സന്യസിച്ചു പോകുന്ന നിവൃത്തിധർമ്മം, നിവൃത്തി നിരതന്മാരാകുന്ന സന്യാസധർമ്മം സ്വീകരിക്കുന്നവർ സനകാദികളുടെ മാർഗം പിന്തുടരണം. അപ്പൊ അതിന് മാർഗം കാണിക്കാനാണ് സനകാദികളെ ഭഗവാൻ സൃഷ്ടിച്ചത്. ഈ സനകാദികൾ ഭഗവാന്റെ അംശാവതാരങ്ങളാണ്. പ്രജാപതിമാരും ഭഗവാന്റെ അംശാവതാരങ്ങളാണ്. അത് ഭാഗവതത്തില് പ്രഥമ സ്കന്ധത്തിൽ രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്.
രണ്ടാം അധ്യായോ മൂന്നാം അധ്യായോ ഈ അവതാരങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഓരോ അവതാരങ്ങളും എണ്ണി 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 പറഞ്ഞ് അവതാരാഹി അസംഖ്യേയാഹ ഹരേഹേ സത്വനിധേ ദ്വിജാഹ, സത്വനിധിയായ ഹരിക്ക് സംഖ്യയില്ലാതോളം അവതാരങ്ങളുണ്ട് അല്ലയോ ശൗനകാദി ബ്രാഹ്മണരെ എന്ന് സൂതൻ പറഞ്ഞുകൊണ്ട് പറയണു. സനകാദികളും നാരദനും സപ്രജാപതയസ്തദാ എന്നും പ്രജാപതികളും അദ്ദേഹത്തിന്റെ അംശകലകളാകുന്നു. ഏതേച അംശകലാ പുംസഃ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് കൃഷ്ണാവതാരത്തിന്റെ പൂർണ്ണതയെ എടുത്ത് പറഞ്ഞ് മറ്റുള്ള അവതാരങ്ങളൊക്കെ ഓരോ അംശകലകളിൽ നിന്നുണ്ടായവരാണ്. ഓരോ ധർമ്മം സ്ഥാപിക്കാനായി കൊണ്ടുള്ള ഭഗവാന്റെ മൂർത്തികളാണ് ഈ പ്രജാപതിമാരും അതുപോലെ സനകാദികളെ പോലെയുള്ളവരും ഒക്കെ. അപ്പൊ ഇവിടെ ഭഗവാൻ ഇങ്ങനെ രണ്ട് മാർഗം കാണിക്കാൻ രണ്ട് കൂട്ടരെ നമുക്ക് ജ്യേഷ്ഠന്മാരായി പൂർവീകന്മാരായി മുമ്പേ തന്നെ കാണിച്ചു തന്നു.